ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകളും ദുരന്തമുഖങ്ങളിൽ നിന്ന് ഞങ്ങൾ വീണ്ടും അമ്മയുടെ ആലയത്തിൽ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഈശോയെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും ഓൺലൈനിലും ഓഫ്ലൈനിലും പങ്കെടുക്കുന്നവരെയും ഉടമ്പടി എടുത്തും പുതുക്കിയും സാക്ഷ്യം പറഞ്ഞ് ഈ വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധ ജീവിതത്തിൽ നിലനിൽക്കുന്നവരെയും ദൈവത്തിന്റെ ഇടപെടൽ ഇന്നീ നിമിഷം പ്രതീക്ഷിച്ച് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നവരെയും എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ, ഈ ആരാധനയുടെ നിമിഷങ്ങളിലൊക്കെ ആത്മാവിന്റെ നിറവ് ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ, കൃപയിലും അനുഭവത്തിലും ആരാധന കൂടുവാൻ, അതിന്റെ അഭിഷേകം പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ ഞങ്ങൾ ഇടവരുത്തണമേ. നാളിതുവരെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് കടന്നുപോയവരെ ഓർക്കുന്നു. അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകരെയും അവരുടെ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി കൃപാസനം പ്രത്യക്ഷ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന. കർത്താവേ, ദിവ്യകാരുണ്യത്തിന്റെ ഈ ഒരു തിരുനാളിന്റെ ഈ ദിവസം അങ്ങയുടെ അഭിഷേകം സ്വീകരിക്കുവാൻ ഈ ആരാധനയിൽ ഞങ്ങളെ ക്ഷണിച്ചു. കൈകൾ വീശിക്കൊണ്ട് സന്തോഷത്തോടെ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഡിസംബർ 7-ാം തീയതി 2:30
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന.
സന്തോഷ ഉച്ചത്തിൽ പാടട്ടെ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിലവിലുള്ള പ്രാർത്ഥനാ ക്രമങ്ങളിലെ മനുഷ്യൻ്റെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളെ ഏറ്റവും പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യുന്ന സുവിശേഷ പദ്ധതിയാണ് ഉടമ്പടി.
ഇപ്പോൾ വർഷകാലമാണെങ്കിലും ഇവിടെ ഉടമ്പടി എടുക്കുന്നവരുടെ എണ്ണത്തിൽ ഒരു കുറവില്ല. അതിൻ്റെ കാരണം ബഹുജനം ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് വളരെ സാക്ഷരതയുള്ളവരാണ്. ഇതിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ ആൾക്കാർക്ക് ഇത് എന്താണെന്ന് അറിയാൻ പാടില്ലാതെ കുറച്ച് കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഇത് കോംപ്ലിക്കേറ്റഡ് ആണല്ലോ ശരിക്കും പറഞ്ഞാൽ. ആദ്യം വരുന്നവർക്ക് ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആണ്. ആ ഉടമ്പടി അതിൻ്റെ മർമ്മം മനസ്സിലാക്കി അതിൻ്റെ കർമ്മങ്ങളും ക്രമങ്ങളും ഒക്കെ മനസ്സിലാക്കി ഷാർപ്പ് ഷൂട്ട് ചെയ്യണതിന് നല്ല ഒരു ബുദ്ധിയും അറിവും കൂടി വേണം. മറ്റു പ്രാർത്ഥനാ രൂപങ്ങളെപ്പോലെ ഇത് പെട്ടെന്ന് വാഗൊണ്ട് എന്തെങ്കിലും കസ്തർക്കം മസ്തർക്കം പറഞ്ഞാൽ ആക്ടിവേറ്റ് ആകത്തില്ല. ഇത് ഹെവി ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ടാണ്. ഹെവി ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 0 മൈനസിലാണ് നമ്മുടെ ലൈഫ്, നോബഡി ടു ഹെൽപ്പ്. നമ്മുടെ ലൈഫ് ഇങ്ങനെ ഒഴുക്കിൽ പെട്ടു പോവുകയാണ്. ഒരു സഹോദരി 10 കിലോമീറ്ററോളം കഴിഞ്ഞ ദിവസങ്ങളിൽ പുഴയിൽ ഒഴുകിപ്പോയില്ലേ. അവസാനം ഒരു പിടിവള്ളി കിട്ടി. അപ്പോഴവർക്ക് ബോധമുണ്ടായി. അവരവിടെ കിടന്ന് അലറി നാട്ടുകാർ കണ്ട് അവരെടുക്കുകയാണ് ചെയ്തത്. പക്ഷെ പിടിവള്ളി പോലും കിട്ടാതെ എത്രയോ പേര് കടലിലോട്ട് പോയിരിക്കണം ഒഴുകി. ഞാനൊക്കെ സെമിനാരി പഠിക്കുമ്പോൾ മംഗലപ്പുഴ സെമിനാരിയുടെ കുന്നിൻ്റെ അതുപോലെ തന്നെ കർമ്മലഗിരി കുന്നിൻ്റെ മുകളിലൊക്കെ നിൽക്കുമ്പോൾ ഈ ജൂൺ മാസത്തിൽ ശവങ്ങൾ ഒഴുകിപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. കമന്ന് കിടപ്പ് വള്ളക്കാർ കടൽ പുഴയിൽ കൂടി ചരലെടുക്കാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കുത്തിപ്പോകുന്നവർ ആരും ശവത്തെ തൊടത്തില്ല, അവർ കൂവും. അപ്പോൾ കൂവുമ്പോൾ പിന്നെ എല്ലാവരും കണ്ടവർ കണ്ടവർ കൂവും. അങ്ങനെ ഈ വാർത്ത പുറത്ത് കേട്ടിട്ട് ശവമാണെന്ന് മനസ്സിലായിട്ട് ആൾക്കാർ പോലീസിൽ അറിയിക്കും. പോലീസിൽ അറിയിക്കുമ്പോൾ ഈ സംഭവം കൊടുങ്ങല്ലൂരേക്ക് പോയി കാണും, ഒഴുകി പോയി കാണും. അപ്പം അങ്ങനെ ജീവിതം ചില സമയത്ത് പെട്ടുപോകും. ആരും കാണാതെ ശവമായി ഒഴുകി കടലോട്ട് പോകുന്നൊരവസ്ഥ. ഇങ്ങനെ വരുന്ന ജീവിതത്തിൻ്റെ പിടിവള്ളി ദൈവമാണ്. ഉടമ്പടിയുടെ റോൾ അതാണ്. ഒരു പിടിവള്ളിയുമില്ല. മനുഷ്യൻ്റെ പിടിവള്ളി എല്ലാം പോകുമ്പോൾ ഒരു പിടിവള്ളിയായിട്ട് പരിശുദ്ധ അമ്മ കൈ നീട്ടി തരും ഇങ്ങോട്ട്. ഇതാണ് എൻ്റെ പിടിവള്ളി, നീ ഒഴുകി കടലിലോട്ട് പോകണ്ട, ഞാൻ നിന്നെ തടഞ്ഞു നിർത്തും. ഇത് അമ്മ മാത്രം ചെയ്തിട്ടുള്ള കാര്യമല്ല, ദൈവത്തിൻ്റെ ഒരു നയപരിപാടിയുടെ ഭാഗമാണ്. ഒരു പിടിവള്ളിയും ഇല്ലാതിരിക്കുന്നവനെ ഒരു കൈ നീട്ടി കൊടുക്കുക. നമ്മൾ ഒരു ശവം ഇതുപോലെ ഒഴുകി ശ്മശാനത്തിലേക്ക് പോകുന്നത് കർത്താവ് കാണുന്നൊരു കാഴ്ച ബൈബിളുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. hallelujah, Hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah.
ലൂക്ക 7:11. അതിനുശേഷം അവൻ നായിൻ എന്ന പട്ടണത്തിലേക്ക് പോയി. ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിനടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ.
Praise the Lord. കുറേ ആൾക്കാർ നമ്മുടെ ജീവിതം എടുത്തുകൊണ്ട് പോണത് കണ്ട്, അത് നിസ്സാര കാര്യമല്ല. നമ്മൾ ചില സമയത്ത് മറ്റുള്ളവർ എടുത്തുകൊണ്ട് പോകാണ്ട അവസ്ഥയിലായി പോകും. നമ്മുടെ മെറിറ്റ് സീറോ ആയിപ്പോകും. അതാണ് ഉടമ്പടി അഡ്രസ്സ് ചെയ്യണത്. മറ്റുള്ളവർ എടുത്തുകൊണ്ട്, ഇപ്പോൾ സാമ്പത്തികമായി ആരെങ്കിലും നമ്മൾ എടുത്തുകൊണ്ട് പോകാതെ നമ്മൾ രക്ഷപ്പെടത്തില്ല. ഇപ്പോൾ ഗവൺമെൻറ് ഓഫീസിലായാലും ശരി, ഇനി രോഗം, നമ്മൾ മരുന്ന് കഴിക്കുന്നു, മരുന്ന് കഴിച്ചിട്ടും ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറിൻ്റെ നിങ്ങളുടെ രക്തമൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴും ആ നേരത്തെ ഉണ്ട രോഗത്തിൻ്റെ ലക്ഷണങ്ങൾക്കൊന്നും മാറ്റമില്ല, അത് അതുപോലെ ഇരിക്കുകയാണ്. അതുപോലെ ഇരിക്കുകയാണെങ്കിൽ ഡോക്ടർ രണ്ട് കാര്യം ചെയ്യും. ഒന്നെങ്കിൽ പറയും നിങ്ങളൊരു കൂടിയ ആശുപത്രിയിലോട്ട് പോകാൻ പറയും. ഇത് പറഞ്ഞില്ലെങ്കിൽ ഡോക്ടർ ഉടനെ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ല, നിങ്ങൾ ഡയറ്റ് കീപ്പ് ചെയ്തില്ല, അപ്പം നമ്മൾ പ്രതിയാവും. ഡോക്ടറിനതേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ പ്രതിയാകും, അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വേറെ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. ഇനി ആശുപത്രിയോട് ഷിഫ്റ്റ് ചെയ്താലോ അവർ ചില സമയത്ത് നിസ്സഹായരായി നിൽക്കുന്ന കാണാം. അവിടെ കുഴപ്പം കൊണ്ടല്ല. ഇപ്പം ഏഞ്ചലിൻ്റെ സാക്ഷ്യമൊക്കെ അതാണ് കാണിക്കുന്നത്. ഏഞ്ചൽ ചാലക്കുടിയിലെ ഒരു സാക്ഷ്യം ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അത് ഒരു വല്ലാത്ത സാക്ഷ്യമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽ ട്രെയിനിൽ സഞ്ചരിക്കുകയാണ്. പെട്ടെന്ന് ആ ട്രെയിനിലിരുന്ന് സ്വാഭാവികമായിട്ട് ഉറങ്ങിപ്പോയി. അപ്പം സ്ഥലം കഴിഞ്ഞത് അറിഞ്ഞില്ല. സ്ഥലം കഴിയുകയും പിന്നെ ട്രെയിൻ പതുക്കെ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഏഞ്ചൽ ഒരു കോൺഫിഡൻസിൽ ചാടിക്കഴിഞ്ഞപ്പോൾ കാല് ഉതച്ചു പോയി. പിന്നെ ആശുപത്രിയിൽ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് മൊത്തം നുറുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞ്. എന്നിട്ട് കുറേ ഫസ്റ്റ് ഹാൻഡ് ഫസ്റ്റ് സമയ ആദ്യത്തെ ഘട്ട ചികിത്സയൊക്കെ കഴിഞ്ഞു. കാല് ഓക്കെ ആയെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഏഞ്ചലിന് നടക്കാൻ പറ്റണില്ല. അപ്പോൾ വൈദ്യശാസ്ത്രം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. കാല് ഓക്കെയാണ്, അത് സ്കാൻ ചെയ്ത് നോക്കി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അപ്പോൾ സുഖപ്പെട്ടു. പക്ഷേ വൈദ്യശാസ്ത്രം സുഖപ്പെട്ടെന്ന് പറഞ്ഞിട്ടും ഏഞ്ചലിന് നടക്കാൻ പറ്റണില്ല.
പിന്നെ അവിടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വേറെ ഒരു മേൽത്തരം ആശുപത്രിയിലോട്ട് പോകും. മേൽത്തരം ആശുപത്രിയിലോട്ട് പോകുമ്പോൾ കഠോര വേദനയാണ് ശരിക്കും. നടക്കാൻ പറ്റാത്ത മാത്രമല്ല, ഉപ്പൂറ്റിക്ക് നല്ല കടുത്ത വേദനയാണ്. ഇപ്പോൾ വേദന കണ്ട് സഹിച്ചത് ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ദിവസങ്ങൾ ആശുപത്രി താമസിച്ചിട്ടും അതിനൊരു മാറ്റമില്ല. വേദനയ്ക്കും നടക്കാൻ പറ്റണില്ല, കാല് കുത്താൻ പറ്റണില്ല. അമ്മ തന്നെ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് തേക്കുമ്പോൾ ഏഞ്ചൽ പറയും, അമ്മ തേച്ചിട്ട് പോയിക്കോ, തിരുമാൻ നിൽക്കണ്ടെന്ന് പറയും. കാരണം തിരുമിയാ എൻ്റെ ജീവൻ പോകുമെന്ന് പറയും. അപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ, തൈലം തേച്ചിട്ടൊന്ന് കൈ കൊണ്ടോ ഇങ്ങനെ ഒന്ന് ഉരച്ച ജീവൻ പോണ അത്രയും പിടച്ചിൽ വേദനയുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇവളുടെ പരീക്ഷയൊക്കെ വരണം. അപ്പോൾ എല്ലാം കൊണ്ടും ഇവൾ പെട്ടുപോയെന്ന് ഒക്കെ മനസ്സിലാകും. കുറച്ച് കഴിയുമ്പോൾ ഒരു ദിവസം തല ഇങ്ങനെ ചൂടായി മരച്ച് വരും. അപ്പോഴേ അവൾക്കിട്ട് കണ്ണീരിൽ നിന്നിങ്ങനെ ആശുപത്രി കിടന്ന് കൂടെ കണ്ണീരിങ്ങനെ വീഴും. എന്നിട്ട് അവൾ ചോദിക്കും, അമ്മേ ഞാനിങ്ങനെ ജീവിതകാലം മുഴുവൻ തളർവാദം പിടിച്ചു പോകുമെന്ന് ചോദിക്കും. ജീവിതകാലം മുഴുവൻ തളർവാദം പിടിച്ചു പോവുക, എന്നിട്ട് നീ എന്നെ സുഖപ്പെടുത്തിയിട്ട് ഞാൻ സാക്ഷ്യം പറയാം അല്ലേ? അപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ദൈവഹിതം അല്ലേ? അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ദൈവം ചിലപ്പോൾ എന്നെ ഒരു സുവിശേഷത്തിൻ്റെ ഉപകരണമാക്കിയിരിക്കും അല്ലേ? ഇങ്ങനെ കുറേ കാര്യങ്ങളല്ലേ അല്ലേ എന്ന് ഇവൾ അമ്മയോട് ചോദിക്കും. കാര്യം അവൾക്ക് നിൽക്കക്കളിയില്ല, അവൾ പെട്ടുപോയെന്നൊക്കെ മനസ്സിലാകും. അപ്പോഴേ ഏഞ്ചലിൻ്റെ അമ്മ സാക്ഷ്യം കേൾപ്പിച്ച് കൊടുക്കും. നമുക്കറിയാലോ, ഇപ്പോൾ ആൾക്കാർ വചനം കേൾക്കുന്ന പോലെ തന്നെയാണ് വചനത്തിൻ്റെ വചനം ആക്ടിവേറ്റ് ആയിട്ടുള്ള, ഇപ്പം നമ്മൾ നെല്ലും ചോറും തമ്മിലുള്ള വ്യത്യാസമാണ് വചനവും സാക്ഷ്യവും തമ്മിലുള്ള വ്യത്യാസം. വചനം നെല്ലാണെങ്കിൽ അത് പുഴുങ്ങിക്കുത്തി ചോറായി എടുത്തതാണ് സാക്ഷ്യം. സാക്ഷ്യം പെട്ടെന്ന് മനസ്സിലാകും, വചനത്തേക്കാൾ പെട്ടെന്ന് സാക്ഷ്യം മനസ്സിലാകും. അത് സാക്ഷ്യം ഇന്ന് ഒത്തിരി ആൾക്കാർ സാക്ഷ്യം ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷണം പോലെ, ആധ്യാത്മികവും ഭൗതികവുമായ ഭക്ഷണം പോലെയാണ് ആൾക്കാർ സാക്ഷ്യം ഉപയോഗിക്കുന്നത്. കാര്യം സാക്ഷ്യം വരുമ്പോഴേ നമ്മൾക്കെന്ത് സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് എന്നാ പറ്റണത്? നമ്മൾ വിശ്വാസത്തിലിങ്ങനെ രൂപപ്പെട്ട് വളർന്നുകൊണ്ടിരിക്കും. നമ്മളൊരു വിശ്വാസം ഇങ്ങനെ സാക്ഷ്യം കേൾക്കുന്നതനുസരിച്ചിട്ട് വിശ്വാസം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അത് ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിശ്വാസം നമുക്ക് വലിയ ഫലം തരും. കാര്യം വിശ്വാസം നിസ്സാരമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിൽ വിശ്വാസം ജനിപ്പിക്കുകയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പൗലോസ് പറയുന്നുണ്ട്. ഇതുപോലെ സാക്ഷ്യത്തിൻ്റെ ഒരു ആധ്യാത്മിക രാസപ്രക്രിയയുടെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഫെയ്ത്താണ്. അതിൻ്റെ അകത്ത് സൊല്യൂഷൻ. ഫെയ്ത്ത് ഇങ്ങനെ രൂപപ്പെട്ട് വരും.
ഫെയ്ത്ത് രൂപപ്പെട്ട് വന്നാൽ ഒരു വിഷയം, ഒരു സബ്ജക്റ്റ്, അത് കടുത്ത സബ്ജക്റ്റ് ആണെങ്കിൽ അതിനെ അതിജീവിക്കേണ്ട ഒരു വിശ്വാസം വേണ്ടി വരും നമുക്ക്. അതുകൊണ്ടാണ് ഈ സാക്ഷ്യം നമ്മൾ കേൾക്കണത്. ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഇപ്പം നമ്മളുടെ യോഹന്നാൻ്റെ സുവിശേഷമില്ലേ, 5:6 ഒരു തളവായ രോഗി കിടക്കണില്ലേ, ആ ഭാഗത്ത് വായിച്ചേ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ 5-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ്.
അവൻ വളരെ നാളായി പറഞ്ഞേ,
അവൻ വളരെ നാളായി
കിടപ്പിലാണെന്നറിഞ്ഞ്
കിടപ്പിലാണെന്നറിഞ്ഞ്
യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ
യേശു ചോദിച്ചു,
സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
നിനക്ക് ആഗ്രഹമുണ്ടോ?
അവിടുത്തെ ഒരു വിഷയം എന്ന് പറയണത് ദൈവം നമ്മളുടെയൊക്കെ ചോദിക്കണ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്താണ് ചോദിക്കണത്? ആഗ്രഹം മാത്രമേ ചോദിക്കത്തുള്ളൂ. കാര്യം തളർന്ന് കിടന്ന മകനെ വേറെ എന്ത് ചോദിച്ചാലും കാര്യമില്ല. ആഗ്രഹം മാത്രം മതി അവിടെ. ഇപ്പം തളർന്ന് കിടക്കല്ലേ അയാളെ, അയാളുടെ വേറെ ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. മറിച്ച് എന്താ ചോദിച്ചത്? അപ്പം ദൈവം നമ്മുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടുന്നൊരു സംഭവം നമ്മളുടെ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഡിമാൻഡ്സേ ഉള്ളൂ. അയാൾ അവിടെ കിടക്കുന്നത് വളരെ നാളായി, വളരെ നാളായിട്ട് അവിടെ കിടക്കുന്നത് ഈശോ കണ്ടു. അപ്പോൾ ഈശോ കണ്ട വിഷയം എന്താണ്? നമ്മളുടെ ഈ വിഷയം ഭയങ്കര ഏജ് ഓൾഡായിട്ടുള്ള വിഷയമാണെന്നാണ് കണ്ടത്. അപ്പോൾ ദൈവം റെഫർ ചെയ്യുന്ന സബ്ജക്റ്റുകൾ സബ്ജക്റ്റ് വൈസ് അത് കുറച്ച് സീനിയറായിട്ടുള്ള കുറച്ച് ഏജ് ഓൾഡായിട്ടുള്ള വിഷയമാണ്. അപ്പം നീ ഇപ്പം ചിലർ പറയും, ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചു, എവിടെയെല്ലാം പോയി, ഏതെല്ലാം ദൈവങ്ങളെ വിളിച്ചു, എന്നിട്ട് ഞാനിപ്പോൾ വിളിയെല്ലാം നിർത്തിയെന്ന് പറയല്ലേ. വിഡ്ഢി, നീ അങ്ങനെ പറയരുത്. കാരണം നീയാണ് പറയണത് എവിടെയെല്ലാം പോയി, നീ പോയി കാണുമായിരിക്കും, പക്ഷേ വിളിക്കേണ്ട പോലെ നീ വിളിച്ചിട്ടില്ല, വിശ്വസിക്കേണ്ട പോലെ നീ വിശ്വസിച്ചിട്ടില്ല. കർത്താവ് എന്താ ചോദിച്ചത്? സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? അപ്പോൾ കർത്താവ് അയാൾ പറയും, ആഗ്രഹിച്ചിട്ട് എന്ത് കാര്യം, ആരുമില്ല സഹായിക്കാനെന്ന് പറയും. അത് ഭയങ്കര ഒരു ഹാർട്ട് ഫെൽറ്റായിട്ടുള്ള സംഭവമാണ്. എനിക്ക് ആഗ്രഹമുണ്ടേ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടേ, ഗതി പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? നോബഡി ടു ഹെൽപ്പ് മീ, ആരും എന്നെ സഹായിക്കാനില്ല. അത് നമ്മുടെ അവസ്ഥ തന്നെയല്ലേ, ജനലക്ഷങ്ങളുടെ അവസ്ഥ തന്നെയല്ലേ. ജനലക്ഷങ്ങളുടെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും എന്ന് യേശു അറിയാമല്ലോ. ആ ജനലക്ഷങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ ആ അവസ്ഥകളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഈ തറവായ രോഗിയെ ഈശോ ഒരു നിമിത്തമാക്കുകയാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് എൽസ അഗസ്റ്റിൻ. ഞാൻ കോട്ടയം ജില്ലയിലെ രാമപുരം എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു അധ്യാപികയാണ്.
2018 ജൂൺ മാസത്തിൽ എനിക്ക് അധ്യാപികയായിട്ട് ജോലി ലഭിച്ചു. നിയമനം നടന്നുവെങ്കിലും ഏതാണ്ട് ഒരു വർഷമായിട്ടും ശമ്പളം ലഭിച്ചിരുന്നില്ല. ആ കാലഘട്ടം എന്ന് പറയുന്നത് ഏറെ വിഷമം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. ഓരോ ദിവസവും ജപമാല ചെല്ലുമ്പോൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ദേവാലയത്തിൽ ദിവ്യബലി സംബന്ധിക്കുമ്പോഴും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 2019 മാർച്ച് 21-ാം തീയതി വെളുപ്പിന് ഞാനിങ്ങനെ സ്വപ്നം കാണുകയാണ്. കാണുന്നത് ഇങ്ങനെയാണ്: മാതാവ് ഒഴുകി വരുന്ന ജലം അതിനു മുകളിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന മാതാവ്. മാതാവ് എൻ്റെ കട്ടിലിന് അടുത്തേക്ക് വരുന്നു. എൻ്റെ തലയോട് ചേർന്ന് നിന്നിട്ട് വളരെ സന്തോഷത്തോടെയായിരുന്നു. കണ്ണുകൾ അടച്ച് തുറന്ന് എന്നെ വിളിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നു, ചുറ്റും നോക്കി, ഒന്നും കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ മാതാവാണോ എന്നൊരു സംശയം തോന്നി. അപ്പോൾ വീണ്ടും ഒന്നുകൂടി കാണുവാൻ സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചു. വീണ്ടും സങ്കടത്തോടെ തന്നെയാണ് കിടന്നു. എങ്കിലും ചെറിയൊരു മയക്കത്തിലേക്ക് വന്നപ്പോൾ ഇതേപോലെ തന്നെ ഇതേ അനുഭവം തന്നെ എനിക്ക് വീണ്ടും ഉണ്ടായി. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇത് മാതാവാണ്. പക്ഷേ ഏത് മാതാവാണ് എന്ന് എനിക്കറിയില്ല. ഞാൻ എണീറ്റ് വന്നു. അമ്മയോട് ഞാനിങ്ങനെ ഞാൻ കണ്ട സ്വപ്നം ഞാനിങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോഴമ്മ എന്നോട് പറഞ്ഞു, ഇങ്ങനെ TV-യിൽ കണ്ടിട്ടുണ്ട്, അപ്പം നീ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് കൃപാസനത്തിലെ മാതാവാണെന്നാണ് എനിക്ക് തോന്നുക. അത് ആലപ്പുഴയാണ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകണം, എങ്ങനെയാ പോവുക എന്ന് അമ്മ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ അന്നത്തെ ദിവസം കൊന്ത ചൊല്ലിക്കൊണ്ട് ജോലി സ്ഥലത്തേക്ക് പോയി. അപ്പോൾ മാതാവിനോട് പോകുന്ന വഴിയെല്ലാം പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും എനിക്കിവിടെ വരാൻ പറ്റണം. അന്ന് തന്നെ ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ താമസിക്കുന്ന വീടിനടുത്ത് അവിടെ നിന്നൊരു ചേച്ചി പോകുന്നുണ്ടെന്നറിഞ്ഞു. അപ്പോൾ ആ ചേച്ചിയെ ഫോൺ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പോയിട്ട് വന്നിട്ട് 2 ദിവസം ആയുള്ളൂ, അവരെ കൊണ്ടുപോകുന്ന ഒരു മകനുണ്ട്, അപ്പോൾ അവരോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ സ്ഥലം പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് ജോലിക്ക് പോകുന്ന വഴി തന്നെ ഒരു ഓട്ടോയെ വിളിച്ച് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ആ കുട്ടി എണീറ്റിട്ടില്ല. വിളിച്ചേൽപ്പിച്ച് കൃപാസനത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു, എങ്ങനെയെങ്കിലും എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോകാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മകൻ സമ്മതിച്ചു. ശനിയാഴ്ച 2019 മാർച്ച് 23 അന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം 9 മണിയോടുകൂടി എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഇവിടെ വന്ന് മാതാവിനോട് മാധ്യസ്ഥ യാചിക്കുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ തീരുമെന്ന്. ആ ഒരു വിശ്വാസത്തോടെ ഞാൻ അവിടെ നിന്ന് പോരുന്നത്. എന്തായാലും ഞാൻ ഇവിടെ വന്നു. ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. പോരുന്ന വഴിക്ക് ആ കുട്ടി ആ ഉടമ്പടി എടുത്ത ആളാണ്. ഉടമ്പടിയെക്കുറിച്ച് കൃപാസനത്തെക്കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ ഈ യാത്രക്കിടയിൽ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കേട്ടു. എന്തായാലും എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഇവിടെ എത്തി ഉടമ്പടി എടുക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചു. അവിടെ ചെന്ന് കൗണ്ടറിൽ നിന്ന് പച്ച ഉടമ്പടി പത്രിക വാങ്ങി. അവരെന്നോട് പറഞ്ഞു, ആദ്യം എടുക്കുന്നതായതുകൊണ്ട് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു കൊള്ളുക, അവിടെയാണ് ക്ലാസ് നടക്കുന്നത്, അവിടെ പറയുന്നതനുസരിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സങ്കടത്തോടെ, എന്നാൽ മാതാവിനെ കണ്ടതിൻ്റെ ആ ഒരു സന്തോഷത്തോടെ വേഗം വന്ന് ഞാൻ ഈ ദേവാലയത്തിൽ വന്ന് മുട്ടുകുത്തി ആ നിമിഷം എൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. എനിക്കത് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ ഫോൺ സൈലൻ്റ് ആയിരുന്നു, വേറൊന്നും എനിക്കറിയണ്ടായിരുന്നു. ഇവിടെ വന്ന് മുട്ടുകുത്തിയാൽ എൻ്റെ കാര്യം സാധിക്കുമെന്ന് മാത്രം ഞാൻ വിശ്വസിച്ചിരുന്നു. ആ അതേ സംഭവം അതുപോലെ തന്നെ നടന്നു. അന്ന് തിരിച്ചിവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങുന്ന ഏകദേശം 2:30 കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് പുറത്തിറങ്ങിയിട്ട് എനിക്ക് വന്ന കോള് തിരിച്ച് വിളിക്കുമ്പോൾ ഞാൻ അറിയുന്നത് ഇതാണ്, എൻ്റെ പേപ്പർ വർക്കുകൾ, ജോലിയുടെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ പേപ്പർ വർക്ക് ഏതാണ്ട് 3 മാസം കൊണ്ട് പൂർത്തിയായി. 6 മാസത്തിനുള്ളിൽ എനിക്ക് ശമ്പളം ലഭിച്ചു. ദൈവം തന്ന, മാതാവ് തന്ന വളരെ വലിയൊരു അനുഗ്രഹമായിരുന്നത്. അത് ഉടമ്പടിയിൽ, ആ അടുത്ത ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗമാണ്. രണ്ടാമത് വെച്ചിരുന്ന നിയോഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട് സ്ഥലവും ഏതാണ്ട് 5 വർഷമായിട്ട് വിൽക്കാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു. വീട്ടിലേക്ക് വഴിയില്ലായിരുന്നു എന്നുള്ളതാണ് കാരണം. ഏകദേശം 50 മീറ്റർ ഇടവഴിയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ശരിക്കും ഒത്തിരിയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാതാവിനോട് അന്ന് തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് നിയോഗത്തിൽ വെച്ചു. എന്തായാലും 2021 ജൂൺ മാസം ഞങ്ങൾക്ക് ആ വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് സാധിച്ചു. മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്ന ഉടമ്പടിയിൽ വെച്ചിരുന്നത്, ഈ വീട് സ്ഥലം വിറ്റപ്പോൾ ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വാങ്ങേണ്ടിയിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ അധിക സമ്പാദ്യമൊന്നുമില്ല, ജോലിയൊക്കെ കിട്ടി തുടങ്ങിയതേ ഉള്ളൂ. മാതാവിനോട് അനുയോജ്യമായ ഒരു സ്ഥലം, അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, നിയോഗത്തിൽ വെച്ചു. വെച്ചപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതി, മാതാവ് എനിക്കൊരു 3 സെൻറ്റ് സ്ഥലം മതി, അതിനകത്തൊരു കൊച്ചു വീടും മതി, പക്ഷേ ആ വീട്ടിലേക്ക് വഴിയുണ്ടാകണം ഒന്ന്. രണ്ടാമത്, ദിവസവും ദേവാലയത്തിൽ പോകാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ദേവാലയത്തിനടുത്ത് ഒരു 3 സെൻറ്റ് സ്ഥലം അത്രയും ആഗ്രഹിച്ചുള്ളായിരുന്നു. നിയോഗത്തിൽ അങ്ങനെ വെച്ചു. എന്തായാലും ഇവിടുന്ന് പോയി 15-ാം ദിവസം ഞങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ദേവാലയത്തിനടുത്ത് ഇന്ന് ആ സ്ഥലത്ത് നിന്ന് ദേവാലയത്തിൽ പോകാൻ ഏകദേശം 10 മിനിറ്റ് മാത്രം മതി ദിവ്യബലി സംബന്ധിക്കുവാൻ. അങ്ങനെ ഒരു സ്ഥലം 12 അടി വീതിയിൽ വഴിയുള്ള ഒരു സ്ഥലം തന്നു. ആ സ്ഥലത്ത് ഒരു ചെറിയ വീട് ഇപ്പോൾ വെച്ചിരിക്കുന്ന ഏകദേശ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഉടമ്പടി വെക്കാത്ത 2 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയത്, തൈറോയിഡ് എനിക്ക് ഏതാണ്ട് 2020 ഞാൻ അധ്യാപിക ആയതുകൊണ്ട് ക്ലാസ് എടുക്കുമ്പോൾ എൻ്റെ ശബ്ദം നിന്ന് പോകുമായിരുന്നു. മാത്രമല്ല തൊണ്ടയ്ക്കകത്ത് എന്തോ ഇവിടെ അങ്ങോട്ട് എന്തോ നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു എനിക്ക് തോന്നുക. അതുപോലെ തന്നെ വേദനയുണ്ടായി. അപ്പോൾ 2020 ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ടെസ്റ്റ് തൈറോയിഡ് ആണോന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്തായാലും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പം തൈറോയിഡ് ആണെന്ന് പറഞ്ഞു. അതും ഏറ്റവും കൂടിയ ഡോസ് ഗുളിക വേണം കഴിക്കാൻ, ഇനി ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് കഴിക്കണമെന്നും പറഞ്ഞ് എന്നെ വിട്ടു. അപ്പോൾ ഞാൻ ആ ഗുളികയും വാങ്ങി തിരികെ പോന്നു. ഏതാണ്ട് 9-10 മാസത്തോളം, ഒരു വർഷം അടുത്ത് ഞാൻ ആ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഏതാണ്ട് 2 മണിക്കൂർ, 1.5 1.75 മണിക്കൂറോളം യാത്ര ചെയ്താണ് ജോലി സ്ഥലത്തെത്തുക. അപ്പോൾ ചിലപ്പോൾ ബസ്സിലിരുന്നൊക്കെ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ വന്നപ്പോൾ പല പ്രാവശ്യവും തളർച്ചയും തലകറക്കവും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ യാത്ര ചെയ്ത സമയത്ത് അറിയാതെ കരഞ്ഞുപോയി. കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ബസ്സിൽ തന്നെ ഇരുന്ന് കരഞ്ഞു. എൻ്റെ കണ്ണീർത്തുള്ളി മറ്റുള്ളവരും കൂടെ കണ്ടെന്ന് എനിക്ക് തോന്നുക. അപ്പോൾ അങ്ങനെ കരഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇനി ഏഴാം ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ ചെല്ലണം. അപ്പോൾ അന്ന് ചെല്ലുമ്പോൾ ഇത്രേ പറയാൻ പാടുള്ളൂ, ഡോക്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ തൈറോയിഡ് ഇല്ല, ഇനി മരുന്ന് കഴിക്കണ്ട. അങ്ങനെ ഡോക്ടർ എന്നോട് പറയണേ മാതാവേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. എന്തായാലും എനിക്ക് ഏഴാം ദിവസം ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല, എന്തോ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് പോകാൻ പറ്റിയത് 3 മാസത്തിന് ശേഷം. അപ്പോൾ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക ഞാൻ അന്ന് പ്രാർത്ഥിച്ച അന്ന് തൊട്ട് ഞാൻ തന്നെ കഴിക്കാതായി. എങ്ങനെയോ മറന്നു പോകും, അല്ലെ കൊണ്ടുപോകാൻ മറന്നു പോകും, ബാഗിലിടുന്നതാണ്, ബാഗിൽ വിടാറില്ല, ശ്രദ്ധിക്കാറുമില്ലെന്നായി. ഗുളികയുടെ കാര്യം ഞാൻ തന്നെ മറന്നു. 3 മാസത്തിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നാൽ ടെസ്റ്റ് ചെയ്തേക്കാം, ഇത്രയും നാളായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, തൈറോയിഡിൻ്റെ ഒരു അംശം പോലും നിങ്ങളെ കാണുന്നില്ല, നിങ്ങളിനി മരുന്ന് കഴിക്കേ വേണ്ട. അത് പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1 വർഷത്തോളമായി മരുന്നുമില്ല. എനിക്ക് യാതൊരു തരത്തിലും ശബ്ദത്തിനോ അതുപോലെ തന്നെ മറ്റ് വേദനയോ അസ്വസ്ഥതകളോ ഒന്നും അനുഭവപ്പെട്ടിട്ടുമില്ല. ഉടമ്പടി വെക്കാത്ത മറ്റൊരു നിയോഗം എന്ന് പറയുന്നത്, ഈ ഫെബ്രുവരി 12-ാം തീയതി ഞാൻ ഇവിടെ വന്നു. ഞാൻ എല്ലാ മാസവും 2019 മാർച്ച് 23 ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ ഉടമ്പടിയിൽ ഒരു മുടക്കം ഉണ്ടായിട്ടില്ല. കൊറോണ സമയത്താണെങ്കിൽ പോലും 2-3 മാസം കൂടുമ്പോൾ ഒന്ന് വന്നിട്ട് പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോകുമായിരുന്നു. വണ്ടിയൊന്നും ഇല്ലായിരുന്നു, വണ്ടി വിളിച്ചാൽ വരിക. അപ്പോൾ എന്നാലും മാതാവിൻ്റെ അടുത്തോടി വരും. ഞാൻ വിളിച്ചു ചോദിക്കും, ഇവിടെ വന്നാൽ കാണാൻ പറ്റുമോ? അപ്പോൾ പുറത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് പറയും. അപ്പോൾ പുറത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് മുടങ്ങാതെ ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടി എടുത്തു എന്നുകൊണ്ട് എനിക്ക് വന്ന ഏറ്റവും വലിയ നേട്ടം. അങ്ങനെ ഈ ഫെബ്രുവരി 12-ാം തീയതി ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. എല്ലാ മാസത്തെയും പോലെ പത്രവും വാങ്ങി മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ചു പോകാനായിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഫെബ്രുവരി 12 ഇവിടെ എത്തി. ഞാൻ അവിടെ മാതാവിൻ്റെ ആ കൗണ്ടറിൽ പോയി മാതാവിൻ്റെ രൂപമുള്ള കൊന്ത വാങ്ങിക്കുക എന്ന് വിചാരിച്ച് അവിടെ ക്യൂ നിൽക്കുകയാണ്. അവിടെ അങ്ങനെ നിന്നപ്പോൾ വെറുതെ ഭരണിയിലേക്കൊന്ന് നോക്കി. അപ്പോൾ കീ ചെയിൻ കിടക്കുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് പെട്ടെന്ന് വണ്ടിയുടെ താക്കോലോ അല്ലെങ്കിൽ വീടിൻ്റെ താക്കോലോ ഒക്കെ ഇതിലിടാലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് 2 കീ ചെയിൻ വാങ്ങിക്കുക, രണ്ടെന്നാണ് മനസ്സിലോർത്ത്. അപ്പോൾ പെട്ടെന്ന് അവരെത്ര വേണമെന്ന് ചോദിച്ചപ്പോൾ 3 പറഞ്ഞു. പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തിയ കാര്യം പറയുന്നത് ഇതാണ്. എനിക്ക് തോന്നിയത്, ഏതെങ്കിലും ഒരു കാലത്ത് വണ്ടി സ്വപ്നം കാണാനൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് വണ്ടി വാങ്ങിച്ചാൽ ഇടാം. അന്ന് എനിക്കൊരു പക്ഷേ കൃപാസനത്തിൽ വരാൻ പറ്റുന്ന സമയമാണോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, എന്തായാലും വണ്ടി വാങ്ങിച്ച ആ താക്കോല കൃപാസനത്തിൻ്റെ ഈ കീ ചെയിനിൽ ഇടാം എന്ന് വിചാരിച്ച് മാതാവിൻ്റെ ആ ലോക്കറ്റ് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ ഞാനത് വാങ്ങിച്ച് ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് വണ്ടിയെക്കുറിച്ചൊന്നും വിചാരിച്ചില്ല, പ്രാർത്ഥിച്ച് തിരികെ പോയി. ഞങ്ങൾ പോയ വഴിക്ക് ഞാനിങ്ങനെ വാങ്ങിച്ചെന്ന് എൻ്റെ ജീവിത പങ്കാളിയോടും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയവരെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, എന്നാൽ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ വണ്ടിയും കൊണ്ട് ഇവിടെ വരാമെന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. അത് വെറും ഒരു സ്വപ്നമായിട്ടായിരുന്നു അത് അവശേഷിച്ചത്. അത് വീട്ടിൽ ചെന്നു. എനിക്ക് തോന്നുന്നു 2 ദിവസത്തിന് ശേഷം ഫെബ്രുവരി 14-ാം തീയതി, ആ 14-ാം തീയതി ആയപ്പോൾ വണ്ടിയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകാൻ തുടങ്ങി. പല രീതിയിൽ വേറൊരാൾ വഴി അല്ലെങ്കിൽ റിലേറ്റീവ്സ് വഴിയൊക്കെ ഈ വണ്ടി എങ്ങനെയോ വണ്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചിന്തയിലേക്ക് വന്നു.
ഒരു പുതിയ വണ്ടി മേടിക്കാനുള്ള ഒരു സാഹചര്യം ഒത്തുവന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഫെബ്രുവരി മാസം 26-ാം തീയതി ഒരു പുതിയ വണ്ടി ഞങ്ങൾക്ക് ലഭിച്ചു. മാതാവ് തന്നു. അത് അങ്ങനെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ ഒരിക്കലും നിയോഗത്തിൽ വെച്ചിട്ടില്ല. മനസ്സിൽ മാതാവ് എനിക്കൊരു വണ്ടി വേണമെന്നും പ്രാർത്ഥിച്ചില്ല. കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് മനസ്സിൽ ഒരുപക്ഷെ ഓർത്തിരിക്കാം, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മാതാവ് ഇത് ഇത്രയും വലിയ അനുഗ്രഹം ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പ്രാർത്ഥിച്ച 2-3 അനുഗ്രഹങ്ങളാണ്. അക്കൂട്ടത്തിലാണ് നേരാതെ വന്ന ഈ 2-3 അനുഗ്രഹങ്ങൾ കൂടിയുള്ളത്. ഇത് കൂടാതെ ചെറുതും വലുതുമായിട്ട് ഞങ്ങളുടെ കുടുംബത്തെ ഇന്നിവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയെങ്കിൽ അത് തന്നെ ഞാൻ ഈ ഉടമ്പടിയിൽ നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അപ്പോൾ ഇനിയും മുമ്പോട്ട് ഉടമ്പടിയിൽ തന്നെ ഞാൻ എത്ര കാലം എനിക്ക് ജീവിക്കാൻ പറ്റുമോ അത്രയും കാലം ഞാൻ ഈ ഉടമ്പടിയിൽ മാതാവിനോട് ചേർന്ന് നിൽക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ എത്ര വിഷമത്തോടെ ഇവിടെ ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ കാര്യം സാധിച്ച് കിട്ടുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഇവിടെ നിന്ന് പോവുക, അത് സാധിച്ചിരിക്കും. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.